Welcome back to Harshu's vlogs. അപ്പോൾ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നൊരു തെയ്യം കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. വേറെ എവിടെയല്ല, കാരയിൽ കണ്ടമ്പത്ത് ശ്രീ പാലക്കീഴിൽ ക്ഷേത്രത്തിലേക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്റെ ഒരു ഫ്രണ്ട് വഴിയാണ് ഞാനിവിടെ എത്തിയത്. അപ്പോൾ അവരുടെ ഒരു തറവാട് ക്ഷേത്രം കൂടിയാണ്. ഞങ്ങൾ വന്ന സമയത്ത് ഇവിടെ വിഷ്ണുമൂർത്തീന്റെ തോറ്റം നടക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം തോറ്റമൊക്കെ കണ്ടിരുന്നു. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ വനിതാ ടീമിന്റെ നല്ല അടിപൊളി കോൽക്കളിയും കൈകൊട്ടിക്കളിയൊക്കെ നടന്നിട്ടുണ്ടായിരുന്നേ. എന്തൊരു എനർജി ആയിട്ടാണെന്നറിയോ അവരൊക്കെ കളിക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെയാണ് കോൽക്കളിയും. കോൽക്കളിയും നല്ല രസമുണ്ടായിരുന്നു. സെറ്റുമുണ്ടും മുല്ലപ്പൂവൊക്കെ ചൂടി നല്ല സുന്ദരിമാരായിട്ട് നല്ല അടിപൊളിയായിട്ടാണ് അവരൊക്കെ കളിക്കുന്നതുണ്ടായിരുന്നത്. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ തെയ്യത്തിന്റെ പുറപ്പാടായിട്ടുണ്ടായിരുന്നേ. ഈ ദൈവത്തിന്റെ പേര് കണ്ണമാൻ ദൈവവും മന്ത്രഗുളികനും എന്നാണ്. അപ്പോൾ ഇതിന്റെ ഫുൾ ഐതിഹ്യമൊന്നും എനിക്കറിയില്ല. കുറച്ച് കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തന്നിട്ടുള്ളൊരറിവ് മാത്രമേ ഉള്ളൂ. ഇവരൊരുമിച്ച് കൈ പിടിച്ചാണ് അരങ്ങത്തേക്ക് വരുന്നത്. അപ്പോൾ മന്ത്രഗുളികന്റെ കൈ ഒരിക്കലും വിടാൻ പാടില്ലെന്നാണ് പറയുന്നത്. മന്ത്രഗുളികന്റെ കൈ വിട്ട് കഴിഞ്ഞാൽ എല്ലാം നശിപ്പിക്കും എന്നാണ് ഐതിഹ്യം. അതുകൊണ്ട് തന്നെ കണ്ണമാൻ ദൈവം മന്ത്രഗുളികന്റെ കൈ മുറുകെ പിടിച്ചുകൊണ്ടാണ് എപ്പോഴും ഉണ്ടാവുക കേട്ടോ. കൈ വിട്ട് പോവാൻ സമയം, എന്താ പറയുക, നമ്മളടുത്തേക്ക് തന്നെ ഇങ്ങനെ പിടിച്ചു വലിച്ചുകൊണ്ടിരുന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു രണ്ടാളും. എന്നിട്ട് ചെവിയിൽ എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എന്റെ കൈ വിടരുത് എന്നൊക്കെ പറയുകയാണേ. ഇതൊക്കെ ഓരോ ഐതിഹ്യങ്ങളാണ്. അപ്പോൾ നമുക്കത് കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. കാരണം ഇത് പുലർച്ചെ കൂടിയാണ്. ഈ സമയം 1 മണിക്കൊക്കെ ശേഷമാണ് ഈ തെയ്യം നടക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ സമയം തെയ്യമൊക്കെ കണ്ടുകൊണ്ടിരുന്നു. നമ്മളെപ്പോലെ തന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കാരണം ഈ കണ്ണമാൻ ദൈവവും മന്ത്രഗുളികനൊന്നും അങ്ങനെ എവിടെ ഇല്ലാത്തൊരു തെയ്യമാണ്. അപ്പോൾ നമ്മളും കുറേ സമയം അവിടെ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. അങ്ങനെ ഇതാ തെയ്യത്തിന്റെ നല്ല രസമുണ്ടായി. തെയ്യം എല്ലാവരും ചവിട്ടാനൊക്കെ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ കണ്ണമാൻ ദൈവം പിടിച്ച് വലിച്ചുകൊണ്ടിരിക്കുകയാണ് മന്ത്രഗുളികനെ. ചവിട്ടാൻ പാടില്ല, പോകാൻ പാടില്ല, കൈവിടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ തെയ്യമൊക്കെ കണ്ട് ഒരു 3 മണിക്കായി വീട്ടിലെത്തുമ്പോൾ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.